ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു മന്തിയുടെ റെസിപ്പിയുമായിട്ടാണ്. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. കുഴിമന്തി ഉണ്ടാക്കാനായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് 1 കിലോ സെല്ല മന്തി റൈസ് ഗോൾഡൻ, അതാണ് എടുത്തിരിക്കുന്നത്. ഇതാണ് നല്ല നല്ല ചോറായിരിക്കും, നല്ല ഒരെണ്ണം ഒരെണ്ണത്തിൽ തൊടാത്ത രീതിയിൽ നല്ല റൈസായിട്ട് നമുക്ക് കിട്ടും. കുഴിമന്തി ഉണ്ടാക്കാൻ എപ്പോഴും നല്ലത് സെല്ല മന്തി റൈസ് തന്നെ ആണ്. ഇനി ഈ അരി കഴുകി നന്നായിട്ട് കഴുകി നമുക്കിതൊരു മണിക്കൂർ കുതിർക്കാൻ വെക്കാം. മന്തി ഉണ്ടാക്കാനായിട്ട് 2 കിലോ ചിക്കനാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഇത് പുരട്ടി വെക്കാനുള്ളൊരു മസാല നമുക്ക് തയ്യാറാക്കാം. ഇതിനായി ഒരു കഷ്ണം ഇഞ്ചി, 5-6 വെളുത്തുള്ളി, 1 ടീസ്പൂൺ കുരുമുളക്, 1 ടീസ്പൂൺ ജീരകം, സാദാ ജീരകം, 1 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, 2 ടീസ്പൂൺ മല്ലിപ്പൊടി, ഇത്രയും നമുക്കൊന്ന് അരച്ചെടുക്കാം. ഇനി ഈ അരച്ചെടുത്ത മസാലക്കൂട്ട് നമുക്ക് ഈ ചിക്കനിലേക്ക് തേച്ച് പിടിപ്പിക്കാം. ഇനി നമുക്ക് ചിക്കൻ ആവശ്യമായ ഉപ്പിട്ട് കൊടുക്കാം. 1 കപ്പ് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിത് എല്ലാം കൂടി ഈ ചിക്കനിലേക്കൊന്ന് തേച്ച് പിടിപ്പിക്കാം. ഇനി ഇതിനകത്തേക്ക് 2 മീഡിയം സൈസ് സവാള കട്ട് ചെയ്തതും ഒരു ക്യാപ്സിക്കം കട്ട് ചെയ്തതുമാണ്. ഇത് നമുക്കിതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്ത് നമുക്കിതൊന്ന് പുരട്ടി കൊടുക്കാം. ചിക്കൻ എപ്പോഴും ഇതുപോലെ നിരത്തി വെച്ച് കൊടുത്ത് വേണം നമ്മളിത് വേവിച്ചെടുക്കാൻ. ഇതിങ്ങനെ ഒരു അരമണിക്കൂർ നമുക്ക് പുരട്ടി വെച്ചതിന് ശേഷം കുക്ക് ചെയ്യാം. ഇപ്പം നമ്മൾ അരി കുതിർത്താൻ വെച്ചിട്ട് 1 മണിക്കൂറായി. ഇനി നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. വെള്ളം അടപ്പത്ത് വെച്ചു. ഇനി ചോറിനാവശ്യമായ ഉപ്പിട്ട് കൊടുക്കാം.
ഇതിനകത്തേക്ക് അഞ്ചെട്ട് ഏലക്കായ ഇട്ട് കൊടുക്കാം. 5-8 10 ഗ്രാമ്പു ഇട്ട് കൊടുക്കാം. പട്ട ഇട്ട് കൊടുക്കാം. 2 ബേ ലീഫ് ഇട്ട് കൊടുക്കാം. അല്പം കുരുമുളക് ഇട്ട് കൊടുക്കാം. 2 ബ്ലാക്ക് ലെമൺ ഇടാം. പിന്നെ ഇതിനകത്തേക്ക് ഇടാൻ പോകുന്നത് ചിക്കൻ മാഗി ക്യൂബാണ്. ഈ ക്യൂബ് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ചിക്കൻ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് അരമണിക്കൂറായി. ഇതിനകത്തേക്ക് ഞാൻ ഒരു ഫുഡ് കളർ അല്പം ചേർത്തിട്ടുണ്ട്. അത് കൂടാതെ മാഗി ക്യൂബാണ്, അതൊരു 2 എണ്ണം പൊടിച്ച് ചേർക്കുന്നുണ്ട്. ഇനി നമുക്ക് ചിക്കൻ ഒന്ന് വേവിച്ചെടുക്കാം. ചെറു തീയിൽ ഒരു മീഡിയം ഫ്ലെയിമിലിട്ട്
ഒരു അരമണിക്കൂർ നമുക്ക് ചിക്കൻ ഒന്ന് വേവിച്ചെടുക്കാം. വെള്ളം തിളച്ച് വന്നിട്ടുണ്ട്. അരി നമുക്കിതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം.
ഈ റൈസ് ഒരു 80% വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് കോരി മാറ്റാം. ചിക്കൻ നന്നായി വെന്തിട്ടുണ്ട്. ഇനി ഈ റൈസ് നമുക്കിതിൻ്റെ മുകളിലേക്ക് നിരത്തി കൊടുക്കാം. ഇനി ഇതിലോട്ട് കളറിനായി അല്പം മഞ്ഞൾ കലക്കിയതാണ്, അത് ഒഴിച്ചു കൊടുക്കാം. എല്ലാ ചോറും നമുക്കിതിനകത്തേക്ക് ഇടാം. ഇതിന് മുകളിലായി നമുക്ക് 3-4 പച്ചമുളക് ഇതുപോലെ കുത്തി കൊടുക്കാം. യെല്ലോ കളറിനായി മഞ്ഞൾപ്പൊടി കലക്കിയത് അല്പം ഇതുപോലെ ഒഴിച്ചു കൊടുക്കാം.
ഇനി നമുക്ക് ഇതിനൊരു സ്മോക്കിങ് കൊടുക്കേണ്ടതുണ്ട്. അതിനായി ഇത് തീക്കനലെടുത്തിട്ടുണ്ട്. അത് ഇതിനകത്തേക്ക് വെച്ച് കൊടുക്കാം. അല്പം ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഇനി ഇതടച്ച് ഒരു 15 മിനിറ്റ് ഇതുപോലെ തന്നെ നമുക്ക് വെക്കാം. ഇപ്പം നമ്മുടെ മന്തി സിമ്മിലിട്ടിട്ട് 15 മിനിറ്റായി. ഇനി നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്യാം.
ഇനി നമുക്ക് ഇതിൽ നിന്ന് പകുതി ചോറെടുത്ത് മാറ്റാം.
ചിക്കൻ കോരി മാറ്റിയെടുക്കാം. ചിക്കനെല്ലാം നമ്മളിതിൽ നിന്ന് കോരി മാറ്റി നമ്മുടെ ചിക്കനൊക്കെ നന്നായിട്ട് വെന്തിങ്ങനെ ഉടഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ഇനി ഈ ചിക്കൻ്റെ ഈ ഗ്രേവിയിലോട്ട് നമുക്ക് ഈ ചോറ് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം.
ഇനി ഈ ചിക്കനെല്ലാം ഈ റൈസിന് മുകളിലായി വെച്ച് കൊടുക്കാം.
ഇനി ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം നമുക്കിതൊരു 10 മിനിറ്റ് കൂടി അടച്ച് വെക്കണം. ഈ ചോറിലോട്ട് ഈ ഗ്രേവിയൊക്കെ ഒന്ന് മിക്സായി വരാൻ വേണ്ടിയിട്ടാണ് ഒരു 10 മിനിറ്റ് കൂടി നമുക്കിത് അടച്ച് മൂടി വെക്കാം. നമ്മുടെ മന്തി റെഡി ആയിട്ടുണ്ട്. ഇതിനി നമുക്ക് പാത്രത്തിലേക്ക് പകർത്താം.
ഈ വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ.